ഇവിടെ നിങ്ങളുടെ മാർക്ക് അറിയാൻ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പ്രൊഫൈലിൽ my results എന്ന ലിങ്ക് ക്ലിക്ക് ചെയ്യുക. ഹലോ ഫ്രണ്ട്സ്, ഞാൻ അനിൽകുമാർ. എല്ലാവർക്കും നമസ്കാരം. വിവിധ പരീക്ഷകളുടെ റിസൾട്ടുകൾ PSC publish ചെയ്തിരിക്കുകയാണ്. അവിടെ LDC ഉണ്ട്, LGS ഉണ്ട്, അതുപോലെ തന്നെ ഡിഗ്രി പ്രിലിംസിന്റെ റിസൾട്ട് വന്നിരിക്കുന്നു. ഇങ്ങനെ വിവിധ പോസ്റ്റുകളുടെ റിസൾട്ട് പുറത്തു വരുമ്പോൾ അവിടെ ലിസ്റ്റിൽ ഉൾപ്പെടുന്നവരെ സംബന്ധിച്ചിടത്തോളം റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ അവരുടെ മാർക്ക് അവർക്ക് അറിയാൻ കഴിയും, റാങ്ക് ലിസ്റ്റ് അറിയാൻ കഴിയും. പക്ഷെ ഇതിൽ ഉൾപ്പെടാത്ത ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അവർക്ക് തങ്ങൾക്ക് PSC നൽകിയ മാർക്ക് എന്താണ് എന്ന് ചെക്ക് ചെയ്തറിയാൻ PSC പ്രൊഫൈലിൽ തന്നെയുള്ള സംവിധാനം അവർ പ്രയോജനപ്പെടുത്തുന്നുണ്ടോ എന്നുള്ളതാണ് പ്രശ്നം. ഈ മാർക്കിനെ പറ്റിയുള്ള അറിവ് ഭാവിയിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഈ കോമ്പറ്റീഷൻ നേരിടുവാൻ തങ്ങൾ എങ്ങനെ തയ്യാറെടുക്കണമെന്നതിന്റെ ഒരു മുന്നറിയിപ്പായി മാറും, അല്ലെങ്കിൽ അതിനുള്ളൊരു പ്ലാനിങ്ങിന് സഹായിക്കുമെന്നാണ് സത്യം. ഇവിടെ നിങ്ങളുടെ മാർക്ക് അറിയാൻ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പ്രൊഫൈലിൽ my results എന്ന ലിങ്ക് ക്ലിക്ക് ചെയ്യുക. അവിടെ short list, rank list, examination mark, advertisement. ഇവിടെ ഷോർട്ട് ലിസ്റ്റിൽ നിങ്ങൾ ഏതെങ്കിലും ഷോർട്ട് ലിസ്റ്റിൽ വന്നിട്ടുണ്ടെങ്കിൽ അതിവിടെ ഡിസ്പ്ലേ ചെയ്യപ്പെടും, അതിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്കറിയാം. റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുണ്ടെങ്കിൽ ആ റാങ്ക് ലിസ്റ്റിന്റെ ഡീറ്റെയിൽസ് ഇവിടെ ഉണ്ടാകും. എക്സാമിനേഷനിൽ ലഭിച്ച മാർക്ക് അത് ലിസ്റ്റിൽ വന്നവരുടേതും വരാത്ത ആൾക്കാരുടേതും അവിടെ ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇതാ നോക്കൂ, എക്സാമിനേഷൻ മാർക്സ് എന്ന് കൊടുക്കുമ്പോൾ അവിടെ ആക്റ്റീവായി PSC അവിടെ ലഭ്യമാക്കിയിട്ടുള്ള നമ്മൾ അപേക്ഷ അയച്ചിട്ടുള്ള പോസ്റ്റുകളുടെ പേരുകൾ അവിടെ കാണും. ഇപ്പോൾ ഇവിടെ ലാസ്റ്റ് ഗ്രേഡ് സെർവൻസിന്റെ മാർക്കാണ് നമുക്ക് അറിയേണ്ടതെങ്കിൽ ഇവിടെ പ്ലസ് സൈൻ ക്ലിക്ക് ചെയ്യുക. അവിടെ നമ്മുടെ മാർക്ക് ഡിസ്പ്ലേ ചെയ്യപ്പെടും. നമ്മുടെ മാർക്ക് നമുക്ക് അവിടെ അറിയാൻ കഴിയും. അതുപോലെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പ്രസിദ്ധീകരിച്ച അസിസ്റ്റന്റ് കം ഓഡിറ്റർ ഉണ്ട്, sub inspector of police, armed police ഉണ്ട്, KCP ഉണ്ട്. ഇതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഉദ്യോഗാർത്ഥി സബ് ഇൻസ്പെക്ടർ പോസ്റ്റ് അപ്ലൈ ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് ഇത് ഡിസ്പ്ലേ ചെയ്യുന്നില്ല. അസിസ്റ്റന്റ് ഓഡിറ്റർ എന്നുള്ള പോസ്റ്റിന്റെ ആ പ്ലസ് സൈൻ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ അസിസ്റ്റന്റിൽ നിങ്ങൾക്ക് ലഭിച്ച മാർക്ക് അവിടെ ഡിസ്പ്ലേ ചെയ്യപ്പെടുകയാണ്, അവിടെ ഡിസ്പ്ലേ ചെയ്യപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ നിങ്ങളുടെ മാർക്ക് എന്ത് എന്നറിയുവാൻ കഴിയും. ഡിവിഷണൽ അക്കൗണ്ടിനെ സംബന്ധിച്ച് ഡിവിഷണൽ അക്കൗണ്ടിന്റെ മാർക്ക് ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ അടുത്ത് വന്ന പരീക്ഷകളുടെ തന്നെ PSC ഇതിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. LDC കഴിഞ്ഞ ദിവസം റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടേ ഉള്ളൂ. ഒരാഴ്ചക്കുള്ളിൽ തന്നെ LDCയുടെ മാർക്കും ഇവിടെ എത്തുന്നതാണ്. അപ്പോൾ മാർക്ക് നമുക്കറിയാൻ പറ്റിയില്ല എന്ന് കരുതി വിഷമിക്കേണ്ടതില്ല. പക്ഷെ ഈ മാർക്ക് മാത്രം അറിഞ്ഞത് കൊണ്ട് കാര്യമായി എന്ന് നിങ്ങൾ കരുതരുത്. നിങ്ങൾ ഓർക്കുക, ഒരിക്കൽ റാങ്ക് ലിസ്റ്റിലെ സപ്ലിമെന്ററി ലിസ്റ്റിൽ പോലും എത്താതെ തഴയപ്പെട്ടവരാണ് പിന്നീട് അടുത്ത് നടന്ന പരീക്ഷയിൽ ഒന്നാം റാങ്കിലേക്ക് കുതിച്ചെത്തിയത്. അങ്ങനെ കുതിച്ചെത്താൻ അവർക്ക് കഴിഞ്ഞത് അവരുടെ ആ വിൽ പവറിൻ്റെതായ ഒരു നേട്ടമാണ്, അവരുടെ ആത്മവിശ്വാസത്തിന്റെ നേട്ടമാണ്. അവർ തങ്ങളുടെ ഫെയിലുവർ അല്ലെങ്കിൽ ആ പരാജയത്തിൽ നിന്നുകൊണ്ട് പ്ലാൻ ചെയ്തതിന്റെ നേട്ടമാണ്. അതുകൊണ്ട് മുന്നോട്ട് കുതിക്കാൻ നിരാശമായ ഒരു മനസ്സിന്, നിരാശയുള്ള ഒരു മനസ്സിന് സാധ്യമല്ല. അതിന് ആത്മവിശ്വാസം ഉണ്ടായേ പറ്റൂ. നമ്മൾ ഏതേത് ഭാഗത്താണ് വീക്കായി നിൽക്കുന്നത്, നമ്മുടെ ദൗർബല്യമുള്ള ഏരിയകൾ കണ്ടെത്തി നമുക്കിപ്പോൾ ഇത്ര മാർക്ക് ലഭിച്ചു, അതിനെ ഇത്രയാക്കി നമുക്ക് ഉയർത്തണം. അതിനുവേണ്ടി നിങ്ങളുടെ ഇനിയുള്ള സമയം വിനിയോഗിക്കുകയും അടുത്ത പരീക്ഷയിൽ വിക്ടേഴ്സായി തിളങ്ങുകയും വേണം. അത്തരത്തിലൊരു കുതിപ്പാണ് കാലം നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. അങ്ങനെ തന്നെ കുതിക്കുവാൻ നിങ്ങൾക്ക് കഴിയട്ടെ. എല്ലാവർക്കും വിജയാശംസകൾ. Good bye.